ക്രിസ്മസുമായിട്ട് യാതൊരു ബന്ധമില്ലാത്ത വെളുത്ത താടിയും ചുമന്ന ഡ്രസ്സും ചുമന്ന തൊപ്പിയും വെച്ച സാന്റാക്ലോസ്. അതിനോടൊപ്പം ചേർത്ത് പറയേണ്ടതാണ് ക്രിസ്മസ് ചെകുത്താൻ ക്രാമ്പസ്. ക്രാമ്പസിനെ കുറിച്ച് പറയുന്ന മുമ്പ് നമുക്ക് കുറച്ച് കാര്യങ്ങൾ സാന്റാക്ലോസിനെ കുറിച്ച് പറയാം. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു ക്യാരക്ടറായിരിക്കാം സാന്റാക്ലോസ്. എന്നാൽ ക്രിസ്മസുമായിട്ട് അധികം ബന്ധമില്ലാത്ത ആളാണ്. എ ഡി നാലാം നൂറ്റാണ്ടിൽ തുർക്കിയിലെ തുറമുഖ നഗരമായ പത്താറയിലെ ലിസയിൽ ജീവിച്ചിരുന്ന ഒരാളായിരുന്നു സെന്റ് നിക്കോളോസ് ആയിരുന്നു സാന്റാക്ലോസ് ആയി മാറിയിരുന്നത്. ജനങ്ങൾക്ക് വളരെ പ്രിയപ്പെട്ട ഒരാളായിരുന്നു. അതേപോലെ കുട്ടികൾക്ക് ധാരാളം ഗിഫ്റ്റും നൽകിയിരുന്നു. ഡച്ചുകാരാണ് അദ്ദേഹത്തെ സാന്റ ക്ലോസ് എന്നായിരുന്നു വിളിച്ചത്. പിന്നീട് അത് മാറി വന്നതാണ് സാന്റാക്ലോസ് എന്നായത്. ഡച്ചുകാർ അമേരിക്കയിലേക്ക് കുടിയേറ്റം നടത്തിയതോടെ അമേരിക്കയിലും സാന്റാക്ലോസ് പോപ്പുലറായി. പിന്നീട് കുറേ വർഷങ്ങൾക്ക് ശേഷം അത് അമേരിക്കക്കാരെ പാരമ്പര്യത്തിന്റെ തന്നെ ഭാഗമായി മാറി. സെന്റ് നിക്കോളോസിന്റെ അതേ രൂപത്തിലാണോ ഇന്ന് കാണുന്ന സാന്റാക്ലോസ്? ഇല്ല, ഒരിക്കലുമല്ല. കൊക്കക്കോളയ്ക്കും അതിന്റേതായ ഒരു പങ്കുണ്ട്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിലെ A Visit from Saint Nicholas പറയുന്ന കവിതയിലാണ് ഇന്ന് കാണുന്ന സാന്റാക്ലോസിനെ കുറിച്ച് വിശദീകരിക്കുന്നത്. സാന്റാക്ലോസിന്റെ ഡ്രസ്സിന്റെ നിറത്തിനെ കുറിച്ച് കൂടുതൽ പരാമർശിക്കുന്നില്ല കവിതയിൽ. പല നിറങ്ങളിലെ ഡ്രസ്സുകളിലായിരുന്നു അന്ന് കാലങ്ങളിൽ സാന്റാക്ലോസിനെ കണ്ടിരുന്നത്. പിന്നീട് കുറേ വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ കൊക്കക്കോളക്കാർ സാന്റാക്ലോസിനെ വെച്ച് ഒരാഡ് ഒരു പരസ്യം ചെയ്യുകയുണ്ടായിരുന്നു. അന്ന് പരസ്യത്തിൽ സാന്റാക്ലോസിന്റെ കോസ്റ്റ്യൂമിന്റെ നിറം റെഡ് ആയിരുന്നു. പിന്നീടുള്ള കാലങ്ങളിൽ ആളുകൾ സാന്റാക്ലോസിന്റെ വേഷം കെട്ടുമ്പോൾ അതേ കോസ്റ്റ്യൂം ധരിക്കാൻ തുടങ്ങി. ഇനി നമുക്ക് ക്രിസ്മസ് ചെകുത്താനായ ക്രാമ്പസിനെ കുറിച്ച് സംസാരിക്കാം. ഡിസംബർ ആറാം തീയതി സെന്റ് നിക്കോളോസിന്റെ തിരുനാളാണ്. അതിന്റെ മുമ്പുള്ള ദിവസം ഡിസംബർ അഞ്ചാം തീയതി അവന്റെ രാത്രിയാണ് ക്രാമ്പസിന്റെ. അവന്റെ തല ആടിന്റെയും അവന്റെ ഉടൽ മനുഷ്യന്റെയും അവന്റെ കാലുകൾ കുതിരകളെപ്പോലെ സാമ്യമുള്ളതുമായിരുന്നു. ഡിസംബർ അഞ്ചാം തീയതി പകുതി മനുഷ്യനും പകുതി പിശാചുമായ രൂപം തെരുവുകളിലേക്കിറങ്ങും. വികൃതികളായ കുട്ടികളെ തേടി കണ്ടുപിടിക്കുകയും അവരെ ചൂലുകളെപ്പോലെ സാമ്യമുള്ള വടി ഉപയോഗിച്ച് തല്ലുകയും ചെയ്യും. പിന്നീട് അവന്റെ കുട്ടയിലിട്ട് നരകത്തിലേക്കോ അല്ലെങ്കിൽ അവന്റെ ഗുഹയിലേക്കോ പോകും. കാണാതായ കുട്ടികളെ അന്വേഷിച്ച് ആരും തിരഞ്ഞു പോകാറില്ല. അവർക്കറിയാമായിരുന്നു അത് കൊണ്ടുപോയത് ക്രാമ്പസാന്ന്. ഓസ്ട്രേലിയയിലും യൂറോപ്പിലൊക്കെ കുട്ടികളെ പറഞ്ഞ് പേടിപ്പിക്കാറുള്ള കഥ ഇതൊക്കെയാണ് ക്രാമ്പസിനെ കുറിച്ച്. ഇത് കുട്ടികളെ പേടിപ്പിക്കാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഒരു കഥയാണ്. എന്നാലും ഗ്രീക്ക് മെത്തോളജിയൊക്കെ ക്രാമ്പസിനെ കുറിച്ച് കൂടുതൽ പരാമർശിക്കുന്നുണ്ട്. ക്രിസ്തുവിന് മുമ്പേ തന്നെ ക്രാമ്പസ് ഉണ്ടെന്നാണ് പറയുന്നത്. പാതാളത്തിന്റെ ദേവനായ ഹെല്ലിന്റെ മകനായിട്ടാണ് ഗ്രീക്ക് മിത്തോളജി ക്രാമ്പസിനെ കുറിച്ച് വിശദീകരിക്കുന്നത്. ക്രാമ്പസ് എന്നുള്ള വാക്ക് ക്രാമ്പ് എന്ന ഗ്രീക്ക് വേർഡിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞു വന്നത്. എന്നാൽ ഇത് മലയാളത്തിലേക്ക് നോക്കുമ്പോൾ കൂർത്തത്, കൂർത്ത നഖമുള്ളത് എന്നതൊക്കെയാണ് അർത്ഥം വരുന്നത്. ക്രിസ്മസ് ചെകുത്താന്റെ പിന്നിൽ ഇത്തരത്തിലുള്ള ഒരു കഥയുണ്ടെങ്കിലും ഓസ്ട്രേലിയക്കാരും യൂറോപ്യൻസും ക്രാമ്പസിനെ മാറ്റി നിർത്തുന്നില്ല.
ഡിസംബർ അഞ്ചാം തീയതി വലിയ രീതിയിൽ ക്രാമ്പസ് നൈറ്റ് എന്ന് പറയുന്ന ഒരു ആഘോഷം തന്നെ ഇവർ ആഘോഷിക്കുന്നുണ്ട്. ഹാലോവിൻസ് ഒക്കെ ആഘോഷിക്കുന്നത് പോലെ പേടിപ്പിക്കുന്ന രീതി ക്രാമ്പസിനെ പോലെ കോസ്റ്റ്യൂമൊക്കെ ചെയ്ത് അവർ തെരുവുകളിലേക്ക് ഇറങ്ങുന്നു. പലപ്പോഴും സാന്റാക്ലോസും ക്രാമ്പസും ഒരുമിച്ചായിരിക്കും ചില വീട്ടുകളിൽ ചെല്ലുന്നത്. സാന്റാക്ലോസ് കുട്ടികൾക്ക് ഗിഫ്റ്റ് നൽകുമ്പോൾ ക്രാമ്പസ് പല ശിഖരങ്ങൾ കൂട്ടി യോജിപ്പിച്ചുള്ള ചൂലിനോട് സമാന്തരമുള്ള വടികളായിരിക്കും നൽകുന്നത്. പൊതുവെ വികൃതികളായ കുട്ടികൾക്കാണ് ക്രാമ്പസ് ഗിഫ്റ്റ് നൽകിക്കൊണ്ട് വരുന്നു എന്നാണ് യൂറോപ്യൻസ് വിശ്വസിക്കുന്നത്. ഇതിന് പിന്നിൽ ഒരു വലിയ ബിസിനസ് തന്നെ നടക്കുന്നുണ്ട്. ഡിസംബർ അഞ്ചാം തീയതി ക്രാമ്പസ് നൈറ്റ് എന്ന് പറഞ്ഞ് ആഘോഷിക്കുമ്പോൾ ക്രാമ്പസിന്റെ കോസ്റ്റ്യൂംസ് ധാരാളം വിറ്റുപോയിരുന്നു. ക്രാമ്പസിന്റെ രൂപത്തിലുള്ള ചോക്ലേറ്റുകൾ, ധാരാളം മുട്ടായികൾ, ക്രാമ്പസിന്റെ പേരുള്ള ഗ്രീറ്റിംഗ് കാർഡുകൾ വരെ ധാരാളം വിപണിയിൽ ഇറങ്ങിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ഓസ്ട്രേലിയയിൽ ക്രാമ്പസിന്റെ പേരിലുള്ള ആഘോഷങ്ങളും കോസ്റ്റ്യൂമുകളെല്ലാം നിരോധിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെയും ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിൽ ഓസ്ട്രേലിയയിൽ പിന്നെയും ക്രാമ്പസ് നൈറ്റ് എന്ന് പറയുന്ന ആഘോഷങ്ങൾ തുടങ്ങി. വിപണിയിൽ ക്രാമ്പസിന്റെ കോസ്റ്റ്യൂംസൊക്കെ ഇറങ്ങിയിരുന്നു. കത്തോലിക്ക സഭക്കാരും ക്രാമ്പസിനെ അകറ്റി നിർത്താൻ ഒരുപാട് കാര്യങ്ങൾ നോക്കിയിരുന്നു. എന്നാലും ഓസ്ട്രേലിയയിലും യൂറോപ്യൻ രാജ്യങ്ങളിലും ക്രാമ്പസ് നൈറ്റ് എന്ന് പറഞ്ഞ് വലിയ ആഘോഷം തന്നെ ഇന്നും നടന്നുകൊണ്ട് വരുന്നു. അതുമാത്രമല്ല, ഓസ്ട്രേലിയയിൽ നമുക്ക് ക്രാമ്പസിന്റെ ഒരുപാട് മ്യൂസിയങ്ങൾ കാണാം. ഇനി നമുക്ക് ക്രാമ്പസ് ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കുമ്പോൾ ഒരുപാട് ആളുകൾ ക്രാമ്പസിനെ നേരിട്ട് കണ്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇവിടെ നമ്മൾ ഏലിയൻസിന്റെ കാര്യം എങ്ങനെയാണോ പറയുന്ന പോലെ അതേപോലെയാണ് യൂറോപ്യൻസിൽ ക്രാമ്പസിന്റെ കാര്യവും. എന്നാൽ ഇന്നും ക്രാമ്പസ് നൈറ്റ് എന്ന് പറഞ്ഞ ആഘോഷത്തിന്റെ പിന്നിൽ വലിയ രീതിയിലുള്ള ബിസിനസ്സുകൾ നടന്നുകൊണ്ട് വരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ക്രാമ്പസ് നൈറ്റ് എന്ന് പറയുന്ന ഒരു മൂവി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനഞ്ച് ക്രാമ്പസ് മാരത്തോണും നടന്നിട്ടുണ്ടായിരുന്നു. ഈ മാരത്തോണിൽ ഇരുപത്തയ്യായിരം ആളുകൾ ക്രാമ്പസ് കോസ്റ്റ്യൂം ഇട്ട് പരിപാടിയിൽ പങ്കെടുത്തിരുന്നു.